train യാത്ര ചെയ്യുന്നവർക്ക് സുപരിചിതമായ ഒന്നാണ് പാന്റോഗ്രാഫ്. ഇനി പേര് കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പോലും ട്രെയിനിലെ ചില കോച്ചുകളുടെ മുകളിലെ ലൈൻ കമ്പിയിൽ തട്ടിമുട്ടിയില്ല എന്ന മട്ടിൽ നിൽക്കുന്ന ഇസഡ് ആകൃതിയിലുള്ള ഒരു ഉപകരണം. ഈ പാന്റോഗ്രാഫ് വെച്ചാണ് ഇലക്ട്രിക്കൽ train ഓടുന്നത്. പക്ഷേ ഈ പാന്റോഗ്രാഫ് രൂപപ്പെടുത്തിയത് ട്രെയിനിന് വേണ്ടിയല്ല എന്നറിയാമോ? ചിത്രങ്ങൾ വരയ്ക്കാനും മാപ്പുകൾ നിർമ്മിക്കാനുമാണ് പാന്റോഗ്രാഫ് ഡിസൈൻ ചെയ്തത്. ആയിരത്തി അറുന്നൂറുകളിൽ ക്രിസ്റ്റഫർ ഷെയ്നറാണ് പാന്റോഗ്രാഫിൻ്റെ ആദ്യ രൂപം തയ്യാറാക്കുന്നത്. പിന്നീട് അത് ട്രെയിനിലേക്ക് വൈദ്യുതി നൽകാനുള്ള ഉപകരണമായി രൂപമാറ്റം വരുത്തിയത് ആയിരത്തി തൊള്ളായിരത്തിലായിരുന്നു. ഫ്രാങ്ക് ജെ സ്പ്രാഗ് ആയിരുന്നു ട്രെയിനുകളിൽ ഈ പാന്റോഗ്രാഫ് ഉൾപ്പെടുത്തിയത്. സ്പ്രിംഗ് ലോഡഡായ പാന്റോഗ്രാഫാണ് ഇന്ന് നിലവിൽ ഉപയോഗിക്കുന്നത്. ഇത് പാന്റോഗ്രാഫിൻ്റെ ആദ്യ രൂപമായ ട്രോളി പോൾസിൽ നിന്ന് വർഷങ്ങളുടെ പരിണാമത്തിലൂടെ രൂപപ്പെടുത്തിയെടുത്തതാണ്. ജർമ്മനിയിലും ഇംഗ്ലണ്ടിലും ഈ ട്രോളി പോൾസ് ആയിരുന്നു ആദ്യ ഇലക്ട്രിക് ട്രെയിനുകൾ ഓടിയിരുന്നത്. പിന്നീട് ഇന്ന് കാണുന്ന രൂപത്തിലെ പാന്റോഗ്രാഫ് ഉപയോഗിച്ച ഇലക്ട്രിക് train അമേരിക്കയിലായിരുന്നു ഓടിയത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ജോൺ ക്യൂ ബ്രൗൺ ഡിസൈൻ ചെയ്ത പാന്റോഗ്രാഫാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.